പഴയ നിയമത്തിലെ 37-ാമത്തെ പുസ്തകമാണ് ഹഗ്ഗായിയുടെ പുസ്തകം. ചെറുപ്രവാചകന്മാരിൽ 10-ാമത്തേതും. പുസ്തകം പ്രവാചകന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. പ്രവാസാനന്തര പ്രവാചകന്മാരായ 3 പേരുടെയും അഥവാ ഹഗ്ഗായി, ശെഖര്യാവ്, മലാഖി ഈ രചനകളിൽ ഏറ്റവും ചെറുത് ഹഗ്ഗായിയുടേതാണ്. അതിന് 2 അധ്യായവും 38 വാക്യവും ആണുള്ളത്. ഈ പ്രവചനത്തിന്റെ പശ്ചാത്തലവും കാലവും: ബാബേൽ പ്രവാസത്തിൽ നിന്നും മടങ്ങി വന്നതിന് ശേഷം രണ്ടാം ദൈവാലയത്തിന് അടിസ്ഥാനമിട്ടു. തുടർന്ന് 16 വർഷത്തോളം ദൈവാലയത്തിന്റെ പണി നിർത്തിവെക്കുവാൻ ജനം പ്രേരിപ്പിക്കപ്പെട്ടു. ദൈവാലയത്തിന്റെ പണിയിൽ അവർ വിമുഖരായി. സാമ്പത്തിക വൈഷമ്യങ്ങളുണ്ടായിരുന്നുവെങ്കിൽ തന്നെയും ജനം തട്ടുള്ള വീടുകൾ നിർമ്മിച്ച് പാർക്കുവാൻ തുടങ്ങി. 1:4. യഹൂദന്മാരുടെ സുഹൃത്തും ദൈവകൃപ ലഭിച്ചവനുമായ കോരെശ് രാജാവ് BC 529 മരിച്ചു. തുടർന്ന് എസ്ര 4:6 അഹശ്വേരോശ് എന്നു പേർ പറഞ്ഞിട്ടുള്ള കാംബിസസ് BC 529 മുതൽ 522 വരെ ഭരിച്ചു. അദ്ദേഹത്തെ തുടർന്ന് സ്യൂഡോ സ്മർദീസ് 7 മാസം ഭരിച്ചു. അനന്തരം രാജാവായ ദാര്യാവേശ് ഹിസ്റ്റാസ്പസാണ് ഹഗ്ഗായിയിലും സെഖര്യാവിലും, അതായത് എസ്ര 4 മുതൽ 6 വരെ, എസ്രായിലും പരാമൃഷ്ടനായ ദാര്യാവേശ്. ദൈവാലയം പണിയുന്നതിന് അദ്ദേഹം യഹൂദന്മാരെ സഹായിച്ചു. ദാര്യാവേശ് രാജാവിന്റെ രണ്ടാം ആണ്ടിൽ ഹഗ്ഗായി പ്രവാചകന് യഹൂദയുടെ അരുളപ്പാടുണ്ടായി. ഇത് BC 520. ഈ പുസ്തകത്തിന്റെ ഉള്ളടക്കമായ 4 ചെറിയ സന്ദേശങ്ങളുടെയും കാലം കൊടുത്തിട്ടുണ്ട്. വെറും 3 മാസവും 23 ദിവസവും കൊണ്ടാണ് ഈ സന്ദേശങ്ങൾ നൽകിയത്. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ജനത്തിന് പ്രചോദനം നൽകുവാനും ദൈവാലയത്തിന്റെ പണി അവരെക്കൊണ്ട് പൂർത്തിയാക്കുവാനും പ്രവാചകന് കഴിഞ്ഞു. ഹഗ്ഗായി പ്രവാചകന്റെ ശുശ്രൂഷയുടെ അവസാന മാസം സെഖര്യാവും ഹഗ്ഗായിയെ സഹായിച്ചു. സെഖര്യ പ്രവചനം 1-ാം അധ്യായം 1 മുതൽ 6 വരെ. BC 520 September 1-ാം തീയതിയാണ് പ്രവാചകനിലൂടെ കർത്താവ് സംസാരിച്ചത്. ദൈവാലയത്തിന്റെ പണി അവഗണിച്ചതിന്റെ ശിക്ഷ കാലാവസ്ഥാ മാറ്റത്തിലൂടെ വെളിപ്പെടുമെന്ന് പ്രവാചകൻ പ്രസ്താവിച്ചു. ജനത്തിന്റെ നായകന്മാർ ദൈവവചനം കേട്ടനുസരിക്കുകയും ദൈവാലയത്തിന്റെ പണി സെപ്റ്റംബർ 24-ാം തീയതി ആരംഭിക്കുകയും ചെയ്തു. 1-ാം അധ്യായം 15-ാം വാക്യം. ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടെന്ന് യഹോവ ഉറപ്പു നൽകി. 1:13. രണ്ടാമത്തെ സന്ദേശം ഒരു മാസത്തിന് ശേഷമാണ് നൽകിയത്. ഈ ദൈവാലയത്തിന്റെ പൂർവ്വ മഹത്വത്തോടെ തങ്ങളുടെ പണിയെ തുലനം ചെയ്യുകയും അതിൽ നിരുത്സാഹം തോന്നുകയും ചെയ്തു.
അതിനാലാണ് ഈ ആലയത്തിന്റെ പിന്നത്തെ മഹത്വം മുമ്പിലത്തേതിലും വലുതായിരിക്കുമെന്ന് യഹോവ അരുളി ചെയ്തത്. 2:9. ഈ സന്ദേശം നൽകിയത് ഒക്ടോബർ 21-നാണ്. BC 520 December 24-നാണ് മൂന്നാമത്തെയും നാലാമത്തെയും സന്ദേശങ്ങൾ ലഭിച്ചത്. രണ്ടാം അധ്യായം 10, 20 വാക്യങ്ങൾ. ഈ പ്രവചനത്തിന്റെ രൂപരേഖ. ഒന്നാം അധ്യായം 1 മുതൽ 15 വരെ ദൈവാലയത്തിന്റെ പണി പൂർത്തിയാക്കാനുള്ള ആഹ്വാനമാണ്. രണ്ടാം അധ്യായം 1 മുതൽ 9 വരെ ദൈവാലയം മഹത്വപൂർണമാക്കാനുള്ള മശിഹയുടെ ആഗമനം. രണ്ടാം അധ്യായം 10 മുതൽ 19 വരെ ദൈവാലയപ്പണി പൂർത്തിയാക്കുന്നതിലൂടെ ലഭിക്കുന്ന അനുഗ്രഹം. രണ്ടാം അധ്യായം 20 മുതൽ 23 വരെ ജാതീയ ലോകശക്തിയുടെ നാശം.